നല്ല മഴയായതുകൊണ്ട് പുറത്തെ പണികളൊന്നും നടക്കുന്നില്ല കൂട്ടുകാരെ. അതുകൊണ്ട് അപ്പോഴാ ഒരു ഗേറ്റ് പണി കിട്ടി നമുക്ക്. അങ്ങനെ അതിൻ്റെ പണി തുടങ്ങി. റേഡിയസൊക്കെ ഉണ്ടായതുകൊണ്ട് കട്ട് ചെയ്ത് ബെൻഡ് ചെയ്യുമായിരുന്നു. ട്യൂബ് ബെൻഡ് ചെയ്ത് അത്യാവശ്യം നല്ലോണമൊക്കെ ബെൻഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ അത് ടാക്ക അടിച്ചു. ബെൻഡ് ചെയ്ത് വെച്ചിട്ട് ടാക്ക അടിച്ച് ഫുൾ വെൽഡ് ചെയ്യത്തില്ല നമ്മൾ. ഫുൾ വെൽഡ് ചെയ്താൽ ഒരുപാട് ബെൻഡായി പോകും. പണിയൊക്കെ ഏറെക്കുറെ ചെയ്ത് കണ്ടത് റേഡിയസും വെച്ച് ടാക്ക അടിച്ചു. പണിയൊക്കെ അത്യാവശ്യം തീർന്നു വരുന്നു. മഴയൊക്കെ ആയാലും നമുക്ക് പണി എന്തായാലും അകത്തായതുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ പെയിൻ്റൊക്കെ അടിച്ചു, സ്റ്റീലൊക്കെ വെച്ചു, ഏറെക്കുറെ പണിയൊക്കെ ആയി. ഇനി കൊണ്ടുപോകാനുള്ള പരിപാടിയൊക്കെയാണ്. രണ്ടെണ്ണവും രണ്ട് സൈഡിലത്തെ രണ്ട് ഓപ്പൺ ഗേറ്റായിരുന്നു. അത്യാവശ്യം എല്ലാം പണിയൊക്കെ ഒതുങ്ങി വരുന്നു. എൻ്റെ ഇനി അതിനകത്ത് വെർസ ഉണ്ടായിരുന്നു. വെർസയൊക്കെ പിന്നെ സൈറ്റിൽ കൊണ്ടുവന്ന് ഞങ്ങൾ സെറ്റ് ചെയ്യാറ്, അല്ലെങ്കിൽ അഴുക്കായൊക്കെ പോകും. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഏറെക്കുറെ തീരാറായി വന്നപ്പോഴേക്കും സ്റ്റീലെല്ലാം സെറ്റ് ചെയ്ത് അതെല്ലാം ഒതുങ്ങി. ഇനി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. എല്ലാം ഒതുക്കാണ്. സാധനമെല്ലാം സാധനമെല്ലാം റോൾ ചെയ്ത് മെഷീനൊക്കെ എടുത്ത് കയറ്റി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ സൈറ്റിലെത്തിയപ്പോൾ നല്ല മഴക്കോള്, നല്ല മഴക്കോള്. എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് അവിടെ വെച്ച് എല്ലാം ജോയിൻ്റ് ചെയ്ത് കയറ്റാനുള്ള പരിപാടിയാണ്. പക്ഷേ അപ്പോഴേക്കും നല്ല മഴക്കോളാണ്. ഞങ്ങൾ വിചാരിച്ച് എന്തായാലും നോക്കാം, നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കിങ്ങനെ പുറത്തിറങ്ങിയാലും ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ തോർച്ച കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല മഴക്കോള്. എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു, നമ്മൾ കൊണ്ടുപോയല്ലേ. അങ്ങനെ എല്ലാം ജോയിൻ്റ് ചെയ്തൊക്കെ വെച്ചു. അപ്പോഴേക്കും കറണ്ട് പോയി. കറണ്ട് പോയിട്ട് പിന്നെ കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ വീണ്ടും വന്നു. അങ്ങനെ എന്തായാലും ഡോറ് എല്ലാം സെറ്റ് ചെയ്തു, എടുത്ത് സെറ്റ് ചെയ്ത് ഇഞ്ചസൊക്കെ വെൽഡ് ചെയ്ത് തുടങ്ങി. ഇഞ്ചസൊക്കെ വെൽഡ് ചെയ്ത് തുടങ്ങി. രണ്ട് സൈഡിൽ രണ്ട് പേരായിട്ടിരുന്ന് വെൽഡ് ചെയ്യാം. എന്തായാലും അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അവിടെ ഒരു സ്റ്റീൽ, പഴയ സ്റ്റീൽ സെറ്റ് ചെയ്ത് ഡോറുണ്ട്, അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. അങ്ങനെ ചെറിയ പണികളെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷേ അതിനകത്ത് നല്ല പണിയുണ്ടായിരുന്നു. അതെല്ലാം കണ്ടിച്ച് റെഡിയാക്കണമായിരുന്നു. എന്തായാലും വലിയ ഡോറ്, വലിയ ഗേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ കൊണ്ടുപോയത് സെറ്റ് ചെയ്ത് കഴിഞ്ഞില്ല, സെറ്റ് ചെയ്ത് ഏറെക്കുറെ. എന്നിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ചെറിയ ഡോറും സ്റ്റീലിൻ്റെ ഡോറും കൂടെ കൂടെ സെറ്റാക്കി വെച്ചു. നടക്കും നടന്നുകൊണ്ടിരിക്കുക. രണ്ട് ദിവസം മഴ പെയ്യുമ്പോൾ അകത്ത് കയറി പണിയെടുക്കും, മഴയില്ലാത്തപ്പോൾ പുറത്തെ ഗേറ്റിൻ്റെ പണി ചെയ്യും. അങ്ങനെ ഞങ്ങൾ രണ്ട് ഗേറ്റ് ഒരേ പോണക്ക് എന്തായാലും സെറ്റായി വരികയാണ്. തീരുമോയെന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തു വന്നു. ഏറെക്കുറെയൊക്കെ ആയപ്പോഴത്തേക്കും മഴ പെയ്തു. ഞങ്ങൾ പണിയൊക്കെ നിർത്തി വെച്ച് അകത്തെ പണി തുടങ്ങി. ശരിക്കും ഇതിപ്പോൾ നല്ല മഴയായിരുന്നു, അകത്തും പുറത്തും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര കാറ്റും മഴയായിരുന്നു. അങ്ങനെ ഞങ്ങളെന്തായാലും അകത്തെ ഗേറ്റ് ഒരുമാതിരി സെറ്റ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നിന്നു, മഴ തോരുമ്പോഴത്തേക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും ചെയ്ത് ചെയ്ത് രാത്രി ഏഴ് മണി ആയപ്പോഴത്തേക്ക് ഗേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ വേറെ